ദുർഗുണങ്ങളും നെഗറ്റീവ് എനർജിയും ധാരാളമുള്ള വ്യക്തികളിലാണ് പിശാചും ദുരാത്മാക്കളും കടന്നുകൂടുന്നത്. ഇതിൽ നിന്ന് രക്ഷ നേടാൻ വളരെ പ്രയാസകരമാണ്, പ്രത്യേകിച്ച് പിശാച് ബാധയിൽ നിന്ന്. എന്തെന്നാൽ പിശാച് ഒരു മനുഷ്യ ദുരാത്മാവല്ല. ഇതിന് മോചനം വേണമെങ്കിൽ മഹാദേവിയെ ശരണം പ്രാപിക്കുക മാത്രമേ വഴിയുള്ളൂ. ദേവീ ക്ഷേത്ര ദർശനം, പഞ്ചാക്ഷരി മന്ത്ര ജപം, ഇതിലൂടെ നമ്മുടെ ഉള്ളിൽ നെഗറ്റീവ് വൈറസിനെ ക്രമേണ കുറച്ചു കൊണ്ടുവരികയും പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുവാനും സാധിക്കും. ഇതിലൂടെ ഈ ദുർശക്തികൾ പുറത്തേക്ക് പോകുകയും ചെയ്യും.